പ്രിയമുള്ള പ്രേക്ഷകരെ, ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കേരളത്തിൽ അകത്തും പുറത്തും അറിയപ്പെടുന്ന പ്രശസ്ത കലാകാരനായ മല്ലപ്പള്ളി സ്വദേശിയായ ശ്രീ റെജി നെല്ലിക്കപ്പള്ളി അവറുകളെയാണ്. ലളിതകലാ അക്കാദമിയുടെ നാല് തവണത്തെ സംസ്ഥാന അവാർഡ് ജേതാവാണ് ശ്രീ റെജി. കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലുമൊക്കെ അദ്ദേഹത്തിന്റെ കലാവൈദഗ്ധ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനെ വളരെ സ്നേഹത്തോടെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. നമസ്കാരം റെജി സാറേ.
നമസ്കാരം നമസ്കാരം.
റെജി സാറേ, ഇപ്പം കലാരംഗത്ത് വളരെ പ്രാഗൽഭ്യമായ നേട്ടമാണ് താങ്കൾ കാണിച്ചിരിക്കുന്നത്. ശില്പ ശില്പമായാലും ഛായാചിത്രങ്ങളായാലും. ഇത് എന്നാണ് ഇത് ഈ കാര്യം ആരംഭിച്ചത്?
ഇപ്പം ഞാൻ ഞാൻ ചൈൽഡ്ഹുഡ് മുതലുള്ള ഇപ്പോൾ മുപ്പത്തിയഞ്ച് വർഷങ്ങളായി ഈ ഫീൽഡിലായിട്ട്. അപ്പോൾ ഞാൻ രാജാരമ കോളേജ് ഓഫ് ഫൈനാൻസിലെ ഈ ശില്പകലയിൽ അഞ്ച് വർഷത്തെ കോഴ്സ് കഴിഞ്ഞാണ് തിരു ആ മാവേലിക്കര.
മാവേലിക്കര.
അത് കഴിഞ്ഞ് തിരുവനന്തപുരം കോളേജ് ഓഫ് ഫൈനാൻസിൽ വർക്ക് ചെയ്തിരുന്നു, രണ്ട് വർഷത്തെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒമാനിൻ്റെ പോയി, ഒമാനിൻ്റെ പാലസിൻ്റെയൊക്കെ ഡിസൈൻ, പിന്നെ ദാദർ അംബേദ്കർ സമാധി, പിന്നെ കലീന, ഇങ്ങനെ ക്ഷേത്രങ്ങളുടെയൊക്കെ ഡിസൈൻ, ബോയ്സർ, പാൽഗർ, അവിടെ അമ്പലങ്ങളുടെ, ഇവിടെ ഒന്ന് തിരുമാരുടെയുണ്ട്, ഏറ്റുമാരുടെ ഏറ്റുമാരുടെ അമ്പലത്തിൻ്റെ ഉണ്ട്, പിന്നെ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ പിന്നെ പട്ടിത്താനത്ത് ഒരു സൈഡുണ്ട്, പിന്നെ കോട്ടയം പൃഥ്വിരാജ കത്തീഡ്രലുണ്ട് മനോരമയുടെ ഓപ്പോസിറ്റ്, കാനായി തൊമ്മൻ്റെ വരവിനെ കുറിച്ചുള്ള ഒരു ഒരു ശില്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ പല ഒത്തിരി ഒത്തിരി അമ്പലം പേര് പറയാൻ വയ്യാത്ത ഒത്തിരി അമ്പലം ക്ഷേത്രങ്ങളുമുണ്ട്, പള്ളികൾ തന്നെയുണ്ട്.
അപ്പൊ ക്ഷേത്രങ്ങളാണ് കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത്. കൊത്തുപണിയാണോ കൂടുതൽ ചെയ്യുന്നത്?
ആ അതെ, ബ്രോൺസിലും സിമെൻറ്റിലും ഒക്കെയാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ എനിക്ക് ആർക്കിടെക്ചർ നല്ല ഒരു നന്നായിട്ട് വഴങ്ങുന്നു.
ആ ഈ വീടിന്റെ സൗന്ദര്യം ഇത് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇത് സ്വയം സ്വന്തമായിട്ടാണോ ഇതിന്റെ നിർമ്മാണങ്ങൾ ചെയ്തത്?
അതെ അതെ, ഇത് ഇത് സെക്കൻഡ് വുഡാണ്. ഇതുപോലെ തന്നെ ഇതിന്റെ ചൂടുകളൊക്കെ കണിക്കൊന്നയാണ്. കണിക്കൊന്ന കൊണ്ട്, കണിക്കൊന്ന എന്ന് പറഞ്ഞാൽ ഉപയോഗശൂന്യമായിട്ട് ആൾക്കാർ വിറകിന് പോകുന്ന സാധനമാണ്.
ഉവ്വ
അപ്പോൾ അത് നമുക്ക് കോസ്റ്റ് കുറവാണ്. അതുപോലെ തന്നെ ഇത് ചെതറി പിടിക്കത്തില്ല ഇതിൻ്റെ കനപ്പ്. അത് പിന്നെ അതുകൊണ്ട് ഞാനിത് എല്ലാ സാധനവും ചെയ്തിരിക്കുക. അപ്പം നമുക്ക് കോസ്റ്റ് കുറവുണ്ട്. പിന്നെ തടിയാകുമ്പോൾ നമുക്ക് ചൂട് കുറവാണ്. മറ്റേ ഫ്ലൈ ആഷ് സിമെൻ്റ് എന്ന് പറയുന്നത് അതൊരു തേർട്ടി ഫൈവ് ആര് പണിതാലും മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം കൂടുതൽ ബിൽഡിങ് നിൽക്കത്തില്ല, പിന്നെ പോവും.
ഉവ്വ
പിന്നെ പഴയത് പറഞ്ഞ സാധനം ഈ കുമ്മായക്കൂട്ടിലൊക്കെ അത് ഒത്തിരി ലോങ് ലൈഫ് നിൽക്കുന്ന സാധനമാണ്.
ആ
അത് പണ്ടത്തെ പാരമ്പര്യം എന്ന് പറയുന്നത് അതാണ് അതിൻ്റെ. ഇപ്പം സൂക്കി കൊണ്ടുണ്ടാക്കിയ സാധനം നിൽക്കുന്നത് പത്ത് മുന്നൂറ് വർഷം നിൽക്കുന്നത് അതിൻ്റെ ക്വാളിറ്റി. ഇപ്പം എന്ന് പറഞ്ഞാൽ ബിസിനസ്സാണ്. ബിസിനസ്സിൻ്റെ അകത്ത് ആ പർട്ടിക്കുലർ ടൈമേ ഉള്ളൂ, ക്വാളിറ്റി ഇല്ല.
ക്വാളിറ്റി ഇല്ല.
അതായത് അത് പെട്ടെന്ന് നശിച്ചു പോകുന്ന സാധനം. സിമെൻറ്റ് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അതിന് യാതൊരു ഇതുമില്ല.
ഇപ്പൊ വീടിന്റെ തറ പോലും തടിയാണ് ചെയ്തിരിക്കുന്നത്.
പല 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 ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും ഇടി വെട്ടുവോ, ഇടി വെട്ടിയ വിചാരിച്ചേക്കുക. രണ്ടാമത് നമുക്ക് ഈ വാദം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതായത് നല്ല കൂളിംഗാണ്. ഇപ്പം കാട്ടിൽ നേരത്ത് കിടക്കാം.
ഓ റെജി സാറേ, അതുപോലെ തന്നെ താങ്കൾക്ക് നാല് തവണ ലളിതകലാ അക്കാദമിയുടെ സംസ്ഥാന അവാർഡ് നേടുകയുണ്ടായി. അതൊക്കെ ഏത് ചിത്രങ്ങളിലൂടെയാണെന്ന് പറയാമോ?
ഒന്ന് in the greatest crucifixion artist on easy. അതായത് ഞാനെന്ന് പറയുന്നത് ഞാൻ തന്നെ യേശു ക്രിസ്തു, ഞാൻ തന്നെ യൂദ, ഞാൻ തന്നെ ബാക്കി ഈ പതിനൊന്ന് പേര്. അപ്പം ഇനി ക്രിസ്തുവുണ്ട്, ഇനി യൂദായുണ്ട്, ഇനി ഏറ്റവും കൂടുതൽ യൂദായ. ബാക്കിയില്ല നമ്മുടെ ജീവിതം തന്നെ. കാരണം നമ്മൾ ഈ മറ്റുള്ള തള്ളിപ്പറയും, ഒരു പത്രോസിനെ പോലെ തള്ളിപ്പറയും, അല്ല സെന്റ് ജോർജിനെ പോലെ ക്യൂരിയോസിറ്റി നോക്കുകയും. അപ്പൊ എൻ്റെ പതിമൂന്ന് അവസ്ഥയാണ്. ഞാനൊരു ക്രൈസ്റ്റാകാൻ എനിക്ക് ഒക്കത്തില്ല.
ഓ
ആ ക്രൈസ്റ്റിന്റെ നന്മയും എന്നിലുണ്ട്, ഒരു മനുഷ്യനുണ്ട്, നല്ല ഒറ്റാനുള്ള യൂദായുമുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യൂദായ. യൂദാ ഒരിക്കലേ ഒറ്റുള്ളൂ. നമ്മൾ ജീവിതകാലം മൊത്തം ഒറ്റുക, മരണം വരെ നമ്മൾ ഒറ്റി, നമ്മൾ സ്വാർത്ഥനാണ്. ഞാൻ ഞാൻ മാത്രമാണ്. അപ്പോൾ അവിടെ ഈ പതിമൂന്ന് പേരുമുണ്ട്. അവിടെ മഗ്ദലമറിയുമുണ്ട്, ചക്കരപ്പാറ തൊട്ടുന്നുണ്ട്, അവിടെ കല്ലെറിയട്ടെന്ന് വിളിച്ച് പറയുന്നതുമുണ്ട് ഉണ്ട്.
ആ ആ ശരി ശരി.
അതാണ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ ലൈഫിന്റെ പതിമൂന്ന് അവസ്ഥയാണ് ബൈബിളുമായിട്ട് റോഡിയേഴ്സ് പറയുന്നത്. പിന്നെ in loving memory of she and he, അതായത് അവനെയും അവളെ കുറിച്ച് സ്നേഹ ഓർമ്മ. ഓർമ്മയെന്ന് പറയുന്നത് ഒരു ഭാര്യ ഭർത്താവിനെ ഓർക്കുന്ന, ഭർത്താവ് ഭാര്യയെ ഓർക്കുന്ന, അവളിൽ നിന്ന് കിട്ടിയ മക്കൾ, അല്ലെ അവനിൽ നിന്ന് കിട്ടിയ മക്കൾ, അവളിൽ നിന്ന് കിട്ടിയ പൈസ മണി, അവനിൽ നിന്ന് കിട്ടിയ സ്വത്ത്, അവനിൽ നിന്ന് സെക്സ്, ഇത് നഷ്ടമാവുമ്പോൾ വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടൽ, ഏകാന്തത. ഒരാൾ ഭാര്യ മരിക്കുകയോ ഭർത്താവ് മരിക്കുകയോ ചെയ്യുമ്പോൾ ഏകാന്തതയാവും. ഏകാന്തത പിന്നെ നമുക്ക് സഹിക്കാൻ വയ്യാത്തില്ല. അമ്പത് കോടി രൂപ വേണ്ടിയിട്ട് ഏകാന്തത എന്ന് പറയുമ്പോൾ വല്ലാത്തില്ല. അവിടെയാണ് നമ്മൾ സൂയിസൈഡ് ഒറ്റപ്പെടും.
ഒറ്റപ്പെടൽ.
അപ്പോൾ അതിൻ്റെ അകത്തൊരു ഗ്ലാസ്സിലൂടെ ആര് വന്ന് നോക്കുന്നു അവരുടെ ജീവിതമാണ്. അപ്പം ഈ ഇതുകൊണ്ടാണ് ഒരാൾ ഒരാൾ മരിക്കുമ്പോൾ കരയുന്നത്.
ആ
കാരണം എന്തോ എൻ്റെ നഷ്ടപ്പെട്ടു പോയി. അവിടെ സ്പേസ് ഉണ്ടാകുക, ആളിരുന്ന ആ ഒരു അത്ര സ്പേസ് ആ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമുക്ക് ഒരു റിലേഷൻ സ്നേഹം.
ഓ നഷ്ടപ്പെടുന്നു.
സ്നേഹമൊന്നുമില്ല, സ്നേഹം ഒരു തോന്നലാണ്.
ഉം.
നമ്മളെ ഡിപ്പെൻഡ് ഓരോന്നുമായിട്ട് കണക്ട് ചെയ്ത് അത് കിട്ടുന്ന കൊണ്ടൊരിതാണ്.
അത് ശരി. ആ
അപ്പൊ അൺകണ്ടീഷൻ ലവ് എന്ന് പറഞ്ഞ എല്ലാ ജീവജാലങ്ങളോടും നമുക്ക്, എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ മാത്രമേ നമുക്കൊരു യഥാർത്ഥ മനുഷ്യനാകാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ മറ്റ് ജീവജാലങ്ങളുമായിട്ട് വ്യത്യസ്തത നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റ് തൂറുന്നത് മാത്രമേ ഉള്ളൂ.
ഉം.
ഏ നമ്മൾ ഉണ്ടാകുകയും നശിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ ബേസ്. ഹ്യൂമൻ്റെ ആയിക്കോട്ടെ മരമായിക്കോട്ടെ, ആ ഒരു മരം ചെറിയ മുളച്ച് വലിയ മരമായി അതിൻ്റെ അടുത്ത തലമുറ ഉണ്ടാക്കി അത് നശിച്ച് നശിച്ചു പോകും. ഈ വേരെന്ന് പറയുന്ന കാണാത്തൊരു സാധനമാണ്, ഭൂമിക്കടിയിലാണ്. അതാണ് നമ്മുടെ പാരമ്പര്യം, അതാണ് ഈ പൃഥുക്കൾ പഴമയിലേക്ക് പോകുന്നത്, അതാണ് നമ്മുടെ കൾച്ചർ എന്നൊക്കെ പറയുന്നത്. ഈ ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുന്നത് ഈ കാണാത്ത ആ പഴയ വേര് മരത്തിന്റെ, ആ മരം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ മരം വന്നത്.
ഓ ബേസ്
അപ്പം നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ പിതാമഹന്മാർ തന്ന ഒരു റൂട്ടുണ്ട്, ആ റൂട്ടാണ് നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത്, അതാണ് സംസ്കാരം എന്ന് പറയുന്നത്. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ, എൻ്റെ കാഴ്ചപ്പാടുണ്ടോ. ഞാനതുകൊണ്ട് യൂത രീതി, യൂത നല്ല റൈറ്റ് പ്ലേസാണ് ബൈബിളിൽ ഏറ്റവും നല്ലത്. പിന്നെ ബുദ്ധൻ എന്ന് പറയുന്നത് എല്ലാ ദൈവങ്ങളെക്കാളും എനിക്കിഷ്ടം ബുദ്ധനെയാണ്. ബുദ്ധൻ ദൈവമല്ല, വലിയ കാതുള്ളൊരു വ്യക്തിയാണ്, വലിയ എല്ലാം കേൾക്കുക, അധികം സംസാരിക്കുകയല്ല, കരഞ്ഞു കരങ്ങൾ, എല്ലാ ജീവജാലങ്ങളെ കുറിച്ചൊരു സ്നേഹവും അറ്റാച്ച്മെന്റും ഉള്ള അൺകണ്ടീഷൻ ലവ്, സിമ്പതി, എമ്പതി എന്ന് പറയുന്നത് സിമ്പതിയല്ല, നമുക്ക് സിമ്പതിയുണ്ട് ഒരു പിന്നെ ആ സിമ്പതി വേറെയാണ്, എമ്പതിയാണ് യഥാർത്ഥമായ ലവ് എന്ന് പറയുന്നത്.
സിമ്പതി.
ഇത് പക്ഷെ ആകെ ഒറ്റപ്പെടലാണ്, ഒറ്റപ്പെടൽ, തനിച്ചു വന്നു തനിച്ചു പോകുന്നു. അതിൻ്റെ അകത്ത് കുറച്ച് പേരെ നമ്മൾ യാത്രയിൽ ഇങ്ങനെ കൂട്ടുകൂട്ടുന്നു, കൂട്ടുകൂട്ടുമ്പോൾ ഇങ്ങനെ മക്കളുണ്ടാകുന്നു, അതിങ്ങനെ വന്ന് അതിങ്ങനെ തുടരുകയാണ്. നമ്മൾ അവിടേക്ക് തീരുന്നു. നമ്മൾ പിന്നെ ഒരു കാലഘട്ടത്തിൽ നമ്മളൊന്നും കഥാപാത്രമേ ഇല്ല ഭൂമിയിൽ, നമ്മളപ്പുറത്തേക്ക്. അതായത് നമ്മൾ ഈ ഭൂ നമ്മൾ ശരിക്കും നമ്മളല്ല, നമ്മൾ ഈ ഭൂമിയുടെ ഒരു സ്വത്താണ്. ഭൂമിക്ക് ഭൂമിയുടെ ഭൂമി ലയിക്കുക. ഒന്ന് ശരിയെന്ന് പറഞ്ഞാൽ ഭൂമിയാണ് പഞ്ചഭൂതം.
അപ്പം പിതാവിൽ നിന്നും എന്തെങ്കിലും ആ, പൈതൃകമായി കിട്ടിയ ആ, വാസനകൾ താങ്കൾക്ക് ഉണ്ടോ?
ഒരു കാര്യമുണ്ട്, ഇവര് ചൈൽഡ്ഹുഡ് ഞാൻ ഈ പ്രതിമയൊക്കെ ഉണ്ടാകും, ബ്രോൺസിലൊക്കെ വാർക്കും. അപ്പോൾ ഈ ബ്രോൺസ് പൊട്ടിപ്പോകും. പൊട്ടിപ്പോകുമ്പോൾ അമ്മയോട് പറയുന്നത്, എനിക്ക് അവനോട് പറയരുത്, അവൻ്റെ മനസ്സാണ് ഇത് പോകും. പക്ഷെ അവർ പ്രോഗ്രസീവായിട്ട് എനിക്ക് പറഞ്ഞ അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ചെയ്യാനായിട്ട്. ക്രിസ്ത്യൻ ഏറെയിൽ ഒരു ശില്പമുണ്ട്, ശില്പിയായി വരിക എന്ന് പറയുന്നത് അവരുടെ ഫുൾ സപ്പോർട്ട്. അവരെ അൺഎഡ്യൂക്കേറ്റഡാണ്, ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ഉവ്വ്.
പക്ഷെ പുള്ളി ഈ പ്രകൃതിയുമായിട്ട് ലയിച്ചു പോകുന്ന മനുഷ്യനാണ്. ഇപ്പോഴും പശുവിനെ കറക്കും, ഈ എൺപത്തിയേഴ് വയസ്സിൽ പശുവിനെ കറക്കും. ആ സ്വന്തം പശുവിനെ കറന്ന് പാല കുടിക്കത്തുള്ളൂ, വേറെ ആളെ മേടിക്കത്തില്ല.
ആ രാവിലെ വൈകിട്ടും കുടിക്കും പാല്.
വേറെ. അപ്പൊ പുള്ളി പുള്ളിയുടേതായ ലോകത്തൂടെ പോകുന്ന വ്യക്തിയാണ്.
മല്ലപ്പള്ളിക്കാരനായ ഈ കലാകാരനെ തേടിയെത്തിയത് നാല് പ്രാവശ്യത്തെ കേരള ലളിതകലാ അക്കാദമി അവാർഡാണ്. അതുകൂടാതെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം വരച്ച പല ചിത്രങ്ങളും ഈ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട് രൂപകൽപ്പന ചെയ്തതും റെജി തന്നെയാണ്. പാഴ്ത്തടിയായ കൊന്നയിലാണ് ഇവിടുത്തെ തൂണുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. വീട് മൊത്തം തടി കൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.